രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നിറസാന്നിധ്യവും എൻ്റെ അടുത്ത സുഹൃത്തും ആയിരുന്ന സഖാവ് പി എസ് അയ്യപ്പൻ നായരുടെ അകാലമായ വേർപാടിൽ കോൺഗ്രസ് പാർട്ടിയും എൻ്റെ വ്യക്തിപരമായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. വളരെ ചെറുപ്പം തൊട്ട് തന്നെ എനിക്കറിയാവുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു സഖാവ് ശ്രീ പി എസ് അയ്യപ്പൻ നായർ. ഏത് കാര്യത്തിനും ഉറച്ചൊരു നിലപാടും കല്ലൂർക്കാട്ടെ ആളുകളുടെ അടുത്തേക്ക് ഒരു ജനസമ്മതനുമായ ഒരു സഖാവായിരുന്നു സഖാവ് പി എസ് അയ്യപ്പൻ നായർ. അദ്ദേഹത്തിൻ്റെ വേർപാട് അദ്ദേഹത്തിൻ്റെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തന്നെയല്ല, ഈ കല്ലൂർക്കാടിന് തന്നെ ഒരു തീരാ നഷ്ടമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ ഞാൻ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.